പഠനകേന്ദ്രമെന്നതിലുപരി സാമൂഹ്യ സ്ഥലമായി കൂടി സ്കൂളിനെ ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് അജ്മാനിലെ Habitat School Day Boarding ആരംഭിച്ചിരിക്കുന്നത്. സ്കൂൾ സമയത്തിന് ശേഷം കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള വിനോദങ്ങളിലും മറ്റും സമയം ചെലവഴിക്കാനുള്ള അവസരമാണ് Day Boarding സ്കൂൾ നൽകുന്നത്. വ്യക്തിത്വ വികാസത്തിനും കായിക മാനസികാരോഗ്യ വളർച്ചയ്ക്കും കുട്ടികളെ സജ്ജമാക്കുന്നതാണ് ഈ സംവിധാനം. പാഠ്യവിഷയങ്ങളിലുള്ള ആഴത്തിലുള്ള പഠനം, basketball, volleyball, badminton, table tennis എന്നിവ ഡേ ബോർഡിംഗിൽ ഉൾപ്പെടും. ഒപ്പം സ്വിമ്മിംഗ് പൂൾ, കരാട്ടെ, നൃത്തം എന്നിവയും പരിശീലിക്കാൻ അവസരമുണ്ട് ഇവിടെ. ഓർഗാനിക് ഫാമിംഗ് ആണ് സ്കൂളിന്റെ മറ്റൊരു പ്രത്യേകത. കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്താൻ വിശാലമായ ഗ്രീൻ ഹൗസോട് കൂടിയ ഓർഗാനിക് ഫാമാണ് ഇവിടെ ഒരുക്കുന്നത്. സൈബർ രംഗത്ത് വിദ്യാർത്ഥികളെ ഒന്നാമതെത്തിക്കാൻ സൈബർ സ്ക്വയറിന്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. ഇടത്തരം കുടുംബങ്ങൾക്ക് താങ്ങാവുന്ന ഫീസ് നിരക്കിലാണ് Day Boarding ഒരുക്കുന്നത്. UAE council of referees മേധാവി മുഹമ്മദ് ഉമർ Day Boarding ഉദ്ഘാടനം ചെയ്തു. Academic director CT Adil, school dean Waseem Yusuf Bhat, principal Jisha Jayan എന്നിവർ സംബന്ധിച്ചു. MediaOne, Ajman.